നിക്ക് നിക്ക്, ഇതൊന്ന് കണ്ടുപോയിക്കോളി. എന്തല്ല, സുഖല്ലേ? മനം കവരുന്ന കളറുകൾ.
നിർത്ത് നിർത്ത് നിർത്ത്, ഐറ്റം പറഞ്ഞു കൊടുക്ക.
ആ, ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞ് വലിച്ചെറി നീട്ടിയിട്ട് ബോറടിപ്പിക്കണില്ല. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു ഡിമാൻഡ് സൈസ് ഡിമാൻഡ് സൈസിൽ നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ് കൊണ്ടാണ്. അത് ഏത് സൈസ് നിങ്ങൾക്ക് അറിയോ? ഏ അറിയോ? ഫൈവ് എക്സൽ. താത്താരും ചേച്ചിമാരും എപ്പോഴും കിട്ടാൻ പ്രയാസപ്പെടുന്ന ഒരു സൈസാണ് ഫൈവ് എക്സൽ. ആ പ്രയാസങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം ഫൈവ് എക്സൽ നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് ഇറക്കിയിട്ടുള്ളത്. നല്ല കളർ പാറ്റേണിലാണ് ഐറ്റം വന്നിട്ടുള്ളത്. നെക്കിലൊക്കെ നല്ല വി ഷേപ്പിൽ സ്റ്റോൺ വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ലീഫ് ഷേപ്പിൽ തന്നെ സ്റ്റോൺ വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡിങ്ങിൽ ലേസ് വർക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ സ്പ്രെഡിങ് രൂപത്തിൽ സ്റ്റോൺ വർക്കിനെ അങ്ങനെ സ്പ്രെഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻഡിങ് പോർഷനിൽ, ലാസ്റ്റ് ഭാഗത്ത് എൻഡിങ് പോർഷനിൽ എത്തുമ്പോ ഒരു പൂന്തോട്ടത്തേക്ക് നോക്കിയാ കൊള്ളില്ല പാച്ചോ?
ഓ, പൊളി.
ഏതാ വർക്ക് നോക്കി നോക്കി. ലാസ്റ്റിങ്ങിലാണ് ഇതിന്റെ ഹൈലൈറ്റ് കിടക്കുന്നത്. ഫൈവ് എക്സൽ സൈസ് ആട്ടോ. ഇങ്ങനത്തെ മോഡലൊന്നും അധികം വരലില്ല. വേണമെങ്കിൽ പെട്ടെന്ന് നോക്കിക്കോളി ഇട്ടാ. പാന്റ് നോക്കുകയാണെങ്കിൽ നല്ല വിടുത്ത് തന്നെയാണ് പാന്റിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. എൻഡിങ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ലേസ് വർക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ താത്താരെ, ചേച്ചിമാരെ, ടൈം കളയണ്ട, പെട്ടെന്ന് ഡി എമ്മിൽ കോണ്ടാക്ട് ആയിക്കോളി.